നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. kanyakumari ക്ക് ഇനി പറയാനുണ്ടാകുക മറ്റൊരു കഥ. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ തിരക്കൊഴിഞ്ഞ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് kanyakumari യിലെ വിവേകാനന്ദ പാറയിൽ ധ്യാനമിരിക്കാനെത്തും. ഉച്ച കഴിഞ്ഞ് മൂന്നരയോടെ തിരുവനന്തപുരം വിമാനത്താവളത്തിലെത്തുന്ന Modi ഹെലികോപ്റ്റർ മാർഗമാണ് kanyakumari യിലേക്ക് പോവുക. kanyakumari ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തിയതിനു ശേഷം വിവേകാനന്ദ പാറയിൽ നരേന്ദ്രമോദി ധ്യാനമിരിക്കും. മൂന്ന് ദിവസങ്ങളായി നാൽപ്പത്തിയഞ്ച് മണിക്കൂറാണ് ധ്യാനം. ഒന്നാം തീയതി ഉച്ച കഴിഞ്ഞ് നരേന്ദ്രമോദി ദില്ലിയിലേക്ക് മടങ്ങിപ്പോകും. പ്രധാനമന്ത്രിയുടെ വരവോടനുബന്ധിച്ച് kanyakumari യിൽ കനത്ത സുരക്ഷയാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. വിവേകാനന്ദ പാറയിലേക്കുള്ള സഞ്ചാരികളുടെ യാത്രയ്ക്ക് നിരോധനമുണ്ട്. രണ്ടായിരത്തോളം പോലീസുകാരെയാണ് സുരക്ഷയ്ക്കായി ഒരുക്കിയിട്ടുള്ളത്. kanyakumari ഗസ്റ്റ് ഹൗസിൽ ഉൾപ്പെടെ കനത്ത സുരക്ഷയാണ് ഒരുക്കിയിട്ടുള്ളത്. ഹെലികോപ്റ്ററിന്റെ ട്രയൽ റൺ അടക്കം നടത്തിയിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ അവസാന ദിവസമാണ് തമിഴ്നാട്ടിലെ kanyakumari യിൽ ധ്യാനമിരിക്കാൻ Modi എത്തുന്നത്. ഇന്ന് വൈകിട്ട് മുതൽ ജൂൺ ഒന്നിന് വൈകിട്ട് വരെയാണ് Modi വിവേകാനന്ദ പാറയിൽ ധ്യാനമിരിക്കുക. ഇന്നാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പരസ്യ പ്രചാരണം പൂർത്തിയാവുന്നതും. രണ്ട് ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം ജൂൺ ഒന്നിനാണ് അവസാനഘട്ട വോട്ടെടുപ്പ്. പരസ്യപ്രചാരണം പൂർത്തിയാകുന്നത് മുതൽ വോട്ടെടുപ്പ് കഴിയുന്നത് വരെ വിവേകാനന്ദ പാറയിൽ ധ്യാനമിരിക്കാനാണ് Modi യുടെ തീരുമാനം. രണ്ടായിരത്തി പത്തൊമ്പതിലെ അവസാനഘട്ട തെരഞ്ഞെടുപ്പ് ദിവസം പതിനേഴ് മണിക്കൂർ Modi കേദാർനാഥിലെ രുദ്രഗുഹയിൽ ധ്യാനമിരുന്നിരുന്നു. തെരഞ്ഞെടുപ്പിലെ അവസാനഘട്ടത്തിൽ ഈ ദൃശ്യങ്ങൾ ബി ജെ പിക്ക് വലിയ ഊർജവും പകർന്നു. ആ പിൻബലത്തിലാണ് വീണ്ടും ധ്യാനമിരിക്കാൻ Modi തീരുമാനിച്ചത്. എന്നാൽ ഇത്തവണ വടക്കേ ഇന്ത്യക്ക് പകരം തെക്കേ ഇന്ത്യയിലേക്കാണ് ധ്യാനം മാറുന്നതെന്നതാണ് ശ്രദ്ധേയം. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തെക്കേ ഇന്ത്യയിലെ പ്രചാരണത്തിൽ ബി ജെ പി പ്രത്യേക ശ്രദ്ധ നൽകിയിരുന്നു. തമിഴ്നാട്, കേരളം, കർണാടക ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ കൂടി മികച്ച പ്രകടനം നടത്തി നാനൂറ് സീറ്റ് നേടുക എന്നതായിരുന്നു ബി ജെ പിയുടെ ലക്ഷ്യം. തെരഞ്ഞെടുപ്പിന്റെ തുടക്കത്തിൽ തെക്കേ ഇന്ത്യയിൽ പ്രചാരണം നടത്തുന്നതിനൊപ്പം തമിഴ്നാട്ടിലെ അടക്കം ക്ഷേത്രങ്ങളിലും Modi തുടർച്ചയായി സന്ദർശനം നടത്തിയിരുന്നു. തെരഞ്ഞെടുപ്പ് അവസാനിക്കുമ്പോഴും തെക്കേ ഇന്ത്യയിൽ തന്നെയാണ് Modi എന്നതും ശ്രദ്ധേയമാണ്. അതേസമയം സിനിമയിലൂടെയാണ് മഹാത്മാഗാന്ധിയെ ലോകമറിഞ്ഞതെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. വാർത്താ ഏജൻസിക്ക് നൽകിയ ഇന്റർവ്യൂവിലാണ് Modi ഇക്കാര്യം പറഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ റിച്ചാർഡ് ആറ്റൻബറോ ഗാന്ധി എന്ന സിനിമ പുറത്തിറക്കുന്നത് വരെ മഹാത്മാഗാന്ധിയെക്കുറിച്ച് ലോകത്തിന് അധികമൊന്നും അറിയില്ലായിരുന്നുവെന്നായിരുന്നു Modi യുടെ പരാമർശം. ഇന്റർവ്യൂവിലെ അഭിപ്രായ പ്രകടനത്തിനെതിരെ രൂക്ഷമായ വിമർശനം ഉന്നയിച്ച് കോൺഗ്രസ് രംഗത്തെത്തി. വളരെ പ്രശസ്തനായ വ്യക്തിയായിരുന്നു മഹാത്മാഗാന്ധി. എന്നാൽ ലോകത്തിന് അദ്ദേഹത്തെക്കുറിച്ച് വലിയ ധാരണയുണ്ടായിരുന്നില്ല. എഴുപത്തിയഞ്ച് വർഷത്തിനിടെ ഗാന്ധിജിക്ക് ലോകത്തിന്റെ അംഗീകാരം നേടിക്കൊടുക്കേണ്ടത് നമ്മുടെ രാജ്യത്തിന്റെ കടമയല്ലേ? മാർട്ടിൻ ലൂതർ കിങ്ങിനെയും നെൽസൺ മണ്ടേലയെയും അറിയുന്നത് പോലെ ഗാന്ധിയെ ലോകത്തിന് അറിയില്ല. അവരോളം മഹാനായിരുന്നു ഗാന്ധിയും. ലോകം മുഴുവൻ സഞ്ചരിച്ചതിന്റെ പരിചയം വെച്ചാണ് ഇക്കാര്യം പറയുന്നതെന്നും Modi പറഞ്ഞു. Modi യുടെ പ്രസ്താവനയ്ക്കെതിരെ കോൺഗ്രസ് രംഗത്തെത്തി. മഹാത്മാഗാന്ധിയുടെ പൈതൃകം നശിപ്പിക്കാനാണ് പ്രധാനമന്ത്രിയുടെ ശ്രമമെന്ന് കോൺഗ്രസ് നേതാവ് ജയറാം രമേശ് ആരോപിച്ചു. എന്റെ പൊളിറ്റിക്കൽ സയൻസ് പഠിച്ച ആൾക്കാണ് ഗാന്ധിയെ അറിയാൻ സിനിമ കാണേണ്ടി വരുന്നതെന്നും രാഹുൽ ഗാന്ധിയും വിമർശിച്ചു. ന്യൂസ് ഡെസ്ക് malayalivartha.